പത്തനംതിട്ടയുടെ കിഴക്കൻ മലയോര മേഖലയിലെ സീതത്തോടുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. സീതത്തോടുകാരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കിയ സീതത്തോട് പാലം 2025 മാർച്ച് 5-ാം തീയതി, അതായത് നാളെ വൈകുന്നേരം 6 മണിക്ക് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കുകയാണ്. പാലം നിർമ്മാണം പൂർത്തിയായി അവസാന മിനുക്കുപണികൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയായുള്ളത്. സീതത്തോടുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയുവാൻ വേണ്ടി ആദ്യ അവസാനം പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് കെ യു ജനീഷ് കുമാർ MLA ആണ്. ചിറ്റാർ സീതത്തോട് ആങ്ങമുഴി നിവാസികളുടെ ഏറ്റവും പ്രധാന ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ഒരേ സമയം ഇരു വാഹനങ്ങൾക്കും കടന്നു പോകാൻ കഴിയും വിധം വീതിയുള്ള ഒരു പാലം വേണം എന്നത്. കഴിഞ്ഞ നവംബർ 7-നായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചത്. 59 ദിവസം കൊണ്ട് പ്രധാന സ്ലാബിൻ്റെ കോൺക്രീറ്റ് പണികൾ തീർന്നു. 100 ദിവസം പിന്നിടും മുൻപേ പാലത്തിൻ്റെ 95 ശതമാനത്തോളം ജോലികളും പൂർത്തിയായി. 119-ാം ദിനമാണ് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകുന്നത്. അച്ചൻകോവിൽ ചിറ്റാർ ഉറുമ്പിനി വാലുപാറ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പാലത്തിന് 12.5 മീറ്റർ നീളവും 11 മീറ്റർ വീതിയും ഉണ്ട്. 1.75 മീറ്റർ വീതിയുള്ള നടപ്പാതയും വരുന്നു. പാലം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സീതത്തോട് ആങ്ങമുഴി നിവാസികൾ താൽക്കാലിക പാലത്തിലൂടെയാണ് 3 മാസത്തോളമായി പുറം ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനൊരു വിരാമമായിരിക്കുകയാണ്. പാലം നാളെ മാർച്ച് 5-ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. പണ്ട് ഈ ഒരു പാലത്തിന്റെ സ്ഥാനത്ത് തടിയിലുള്ള ഒരു പാലമായിരുന്നു. കക്കാട് ജലവൈദ്യുത പദ്ധതിയുടെ വരവോടുകൂടിയാണ് തടിയുടെ സ്ഥാനത്തുള്ള ഈ ഒരു പാലം കോൺക്രീറ്റിൽ നിർമ്മിച്ചത്. ഇതിലൂടെ പദ്ധതിക്ക് ആവശ്യമായ യന്ത്ര ഉപകരണങ്ങൾ എത്തിച്ചിരുന്നത്. പാലത്തിന് മതിയായ വീതിയില്ലാതിരുന്നതിനാൽ ഗതാഗത തടസ്സം പതിവായിരുന്നു. പഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഉൾപ്പെട്ട ഗവിയിലേക്കും അതുപോലെ ശബരിമല, നിലയ്ക്കൽ, എന്നിവിടങ്ങളിലേക്കും ഈ പാലത്തിലൂടെയായിരുന്നു യാത്ര. പുതിയ പാലത്തിൻ്റെ പൂർത്തീകരണത്തോടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമായിരിക്കുകയാണ്. പാലം നിർമ്മാണം തുടങ്ങിയതിൻ്റെ 119-ാം ദിവസം ഗതാഗതത്തിന് തുറന്നു നൽകുകയാണ് നാളെ മാർച്ച് 5-ന്. 100 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ പാലം. പാലത്തിന് സമീപം താമസിക്കുന്നവർക്ക് വീടുകളിലേക്കും പുരയിടങ്ങളിലേക്കും പോകുന്നതിന് പാലവും നടപ്പാതയും നിർമ്മിച്ചിരിക്കുന്നു. സീതത്തോട് ബസ് സ്റ്റാൻഡിൽ മാർച്ച് 5 വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് പാലത്തിൻ്റെയും ഗവി റിവർ എത്നോ ഹബ്ബ് നിർമ്മാണത്തിൻ്റെയും ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നതാണ്. ചടങ്ങിൽ സീതത്തോട് നിവാസിയും മാർത്തോമ സഭ മുംബൈ, യൂറോപ്പ്, UK, Africa ഭദ്രാസനാധിപതിയുമായ ഡോക്ടർ ജോസഫ് മാർ ഇർവാനിയോസിനെ ആദരിക്കുന്നതായിരിക്കും. സ്വീകരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ജനീഷ് കുമാർ MLA അധ്യക്ഷത വഹിക്കും. ശുചിത്വ മിഷൻ ഫണ്ട് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് PR Pramod നിർവഹിക്കുന്നതായിരിക്കും. വൈകിട്ട് 7 മണി മുതൽ മെഗാ മ്യൂസിക്കൽ ഷോയും ഉണ്ടായിരിക്കുന്നതാണ്.
ഒരുക്കുന്ന സ്വീകരണവും ആദരവും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കുന്നു. തുടർന്ന് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് തിരുമേനി നമ്മളോട് സംസാരിക്കുന്നതുമാണ്. ശുചിത്വ മിഷന്റെ ഫണ്ട് വിതരണം സീതത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ശ്രീ PR Pramod നിർവഹിക്കുന്ന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന യോഗത്തിൽ സംഘാടക സമിതിയുടെ കൺവീനർ ശ്രീ ജോബി ടി ഈശ്വർ സ്വാഗതവും KRFB executive engineer Shrimati Deepa നന്ദിയും രേഖപ്പെടുത്തി സംസാരിക്കുന്നു. ചടങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഗീത മാന്ത്രികർ സീതത്തോട്ടിലെത്തുന്നു.